അസ്സലാമു അലൈക്കും. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാതിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച്, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂദിച്ചു, മോഹമൂദിച്ചു. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി, മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാതിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച്, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂദിച്ചു, മോഹമൂദിച്ചു. തോഴിയെ ബീവി വിളിച്ച് കാര്യമെല്ലാം അറിയിച്ച്, മാന്യനബൂ ത്വാലിബിന്റെ അരികിലയച്ചു, അരികിലയച്ചു. തോഴിയെ ബീവി വിളിച്ചു കാര്യമെല്ലാരും അറിയിച്ചു, മാന്യനബൂ ത്വാലിബിനെ അരികിലയച്ചു, അരികിലയച്ചു. കല്യാണ കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്, മാന്യനബൂ ത്വാലിബിനും സമ്മതമാണ്, സമ്മതമാണ്. ബീവി ഖദീജ ബിയെന്ന് പുതുമണവാട്ടി ചമഞ്ഞു, മുത്തുനബിയുള്ള പുതു മാരൻ ചമഞ്ഞു, പുതു മാരൻ ചമഞ്ഞു. ബീവി ഖദീജ പുതുമണവാട്ടി ചമഞ്ഞു. മുത്ത് നബിയുള്ള പുതു മാരൻ ചമഞ്ഞു, പുതു മാരൻ ചമഞ്ഞു. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
ഈ പാട്ട് എനിക്ക് പാടാൻ ഇഷ്ടം കൂടി ഞാൻ പാടിയതിന് എത്രത്തോളം നന്നായി എന്നറിഞ്ഞൂടാ. ഇതിൻ്റെ രചന എൻ്റെ ഭർത്താവിൻ്റെ ഒരു കൂട്ടുകാരൻ ജബ്ബാർ എന്ന് പറഞ്ഞ ഒരാളാണ്, കരൂപ്പടന്നുള്ള. ഇത് എരഞ്ഞോളി മൂസക്കാണ് അത് പണ്ട് പാടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ പാട്ടൊന്ന് പാടി നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.